ഈ കെട്ടിടത്തിൽ
അതീവ ഗൗരവമുള്ളതാണ്. പല തവണ അലി തന്നെ വാർത്തയിൽ കാണിച്ചിട്ടുള്ളതാണ്. കൊച്ചിയിലെ കനാലുകളിൽ ഒഴുകുന്ന മാലിന്യം ഇപ്പോൾ ചത്ത എലിയും കൊതുകുമൊക്കെ പെരുകുന്ന ഒരു സാഹചര്യത്തിൽ പ്രത്യേകിച്ച് കോർപ്പറേഷന്റെ ഭാഗത്തു നിന്നും ഒപ്പം തന്നെ ഈ അംഗനവാടി ഇതിനോട് ചേർന്ന് തന്നെ എന്ന് പറയുമ്പോൾ അംഗനവാടി ജീവനക്കാർക്കും ഒരു ഉത്തരവാദിത്തമല്ലേ? കൊച്ചു കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്ന ഭക്ഷണമാണ്.
സാറ് വിളിച്ച് പറഞ്ഞത് അംഗനവാടിയിൽ പ്രശ്നമുണ്ട്, ഫുഡ് പോയ്സൺ ആണെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇവിടെ വന്നപ്പോഴാണ് വെള്ളത്തിൻ്റെ ആണെന്നുള്ളത് മനസ്സിലായത്. അപ്പം ആക്ച്വലി തേഴ്സ്ഡേ വ്യാഴാഴ്ച ഉച്ചയ്ക്കാണ് പിള്ളേർ വന്ന് പോയി. ഈവനിങ് 11 മണിയോട് കൂടിയാണ് സ്റ്റാർട്ട് ചെയ്യുന്നതാണ് ഇവിടുത്തെ ടീച്ചർ പറഞ്ഞത്. അപ്പം
മേഡം, വ്യാഴാഴ്ച ഈ സംഭവം ഉണ്ടായിട്ട് ഈ വിഷയം നിങ്ങളെ അറിയിക്കുന്നതിൽ, ഹെൽത്തിനെ അറിയിക്കുന്നതിൽ അംഗനവാടിക്ക് വീഴ്ച വന്നിട്ടുണ്ട്.
വീഴ്ച വന്നിട്ടുണ്ട്, അതുകൊണ്ടാണല്ലോ നമ്മളിപ്പോൾ ഇവിടെ അടിയന്തരമായിട്ട് വരേണ്ടി വന്നത്. അപ്പം അത് അവർ ചിലപ്പോൾ മറച്ചു വെച്ചുകൊണ്ടാവാം. എനിവേ, എന്തായാലും പിള്ളേരുടെ ഗുരുതരമല്ല എന്നുള്ളതാണ്. എങ്കിലും കുറച്ച് കുട്ടികൾ ഹോസ്പിറ്റലിലാണ്, കുറച്ച് കുട്ടികൾ ഇന്നിപ്പോൾ അറ്റൻഡ് ആയിട്ടില്ല, കാരണം വയ്യാത്തോണ്ടായിരിക്കാം. ഹോസ്പിറ്റലിൽ നിന്നുള്ള റിപ്പോർട്ട് എനിക്ക് കിട്ടിയിട്ടില്ല. അപ്പം ഗുരുതരമല്ല എന്നുള്ളത് എനിക്ക് ആധികാരികമായിട്ട് പറയാനും പറ്റത്തില്ല. പിന്നെ നമ്മളുടെ
ആര്യ, ഇപ്പോൾ സംസാരിച്ചത് കോർപ്പറേഷന്റെ ആരോഗ്യ വിഭാഗം അധികൃതയാണ്. അവർ പറഞ്ഞതനുസരിച്ച് അംഗനവാടിക്ക് ഗുരുതരമായ വീഴ്ചയുണ്ടായിട്ടുണ്ട്. വ്യാഴാഴ്ചയാണ് ഇത്തരത്തിലൊരു രോഗം റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. പക്ഷേ ഇന്ന് രാവിലെ മാധ്യമങ്ങൾ എത്തി, നമ്മൾ ഉൾപ്പെടെ എത്തിയ ശേഷം മാത്രമാണ് അംഗനവാടിയിൽ നിന്നും ഇത്തരത്തിലൊരു അറിയിപ്പ് കോർപ്പറേഷൻ ആരോഗ്യ വിഭാഗത്തിന് ചെല്ലുന്നതെന്ന് പറയുമ്പോൾ സ്വാഭാവികമായും വലിയ വീഴ്ച, ഗുരുതരമായ വീഴ്ച അവരുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടുണ്ട്. ഈ ഡിവിഷന്റെ കൗൺസിലർ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ഇപ്പോൾ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായത് എപ്പോഴാണ് അറിയിപ്പ് ലഭിച്ചത്?
എനിക്കിന്ന് രാവിലെയാണ് അറിയാൻ സാധിച്ചത് ഇങ്ങനൊരു വിഷയം ഉണ്ടായിട്ടുള്ളതായിട്ട്.
വ്യാഴാഴ്ചയാണ് ഇത്തരത്തിൽ രോഗം റിപ്പോർട്ട് ചെയ്യപ്പെട്ടതെന്നാണ് ഇപ്പോൾ പറയുന്നത്, നാട്ടുകാർ പറയുന്നത്, രക്ഷിതാക്കൾ പറയുന്നത്.
അതെ,
അപ്പോൾ സ്വാഭാവികമായിട്ടും അംഗനവാടി അധികൃതർ നിങ്ങളെയും അറിയിച്ചിട്ടില്ല, ആരോഗ്യ വിഭാഗത്തെയും അറിയിച്ചിട്ടില്ല.
ഈ വ്യാഴാഴ്ച നമ്മുടെ അംഗനവാടിയിലെ ടീച്ചർ അന്ന് ലീവായിരുന്നു എന്നാണ് അറിയാൻ സാധിച്ചത്. അന്ന് വൈകുന്നേരം തൊട്ടാണ് കുട്ടികൾ ഇങ്ങനത്തെ സിംറ്റംസ് കാണിച്ചത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്.
ഇവിടെ നിന്നും വിഷയം അറിയിക്കുന്നതിൽ കൃത്യമായ വീഴ്ച സംഭവിച്ചിട്ടുണ്ട്.
അത് നമ്മളിലേക്ക് അറിയിപ്പ് കിട്ടിയത് ഇന്നാണ്, ഒഫീഷ്യൽ അറിയിപ്പ്. ഇന്നിപ്പോ ഇങ്ങനെ സംഭവം ഉണ്ടായിട്ടുണ്ട്.
ആ വെള്ളത്തിന്റെ അവസ്ഥ ഒറ്റ നോട്ടത്തിൽ തന്നെ അതിദയനീയമാണ്. ആ വെള്ളമാണ് ഇവിടെ കുക്കിങ്ങിന് ഉപയോഗിക്കുന്നത്. ടീച്ചർ തന്നെ നമ്മളോട് പറഞ്ഞും കഴിഞ്ഞു.
അതെ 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 ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല, അത് പെട്ടിട്ടില്ല.
ഈ വിഷയം ഇതുവരെ ശ്രദ്ധയിലില്ലായിരുന്നു, പെട്ടിട്ടില്ല. താങ്കൾ ഈ വാർഡിന്റെ കൗൺസിലറാണ്, ഇവിടുത്തെ ഒരു അംഗനവാടിയാണ്.
വാർഡിന്റെ കൗൺസിലറാണ്, അംഗനവാടിയാണ്.
ഇതിന്റെ ഇത്രയും ദയനീയാവസ്ഥ, തൊട്ടപ്പുറത്ത് കാട് പിടിച്ച് കിടക്കുന്നു, തൊട്ടപ്പുറത്തുള്ള കനാലാണെങ്കിൽ അതിദയനീയാവസ്ഥയിൽ മാലിന്യം, ചത്ത എലി ഉൾപ്പെടെ അതിനകത്തുണ്ട്. അതുപോലെ ഈ വാട്ടർ ടാങ്കിലും ഇത്രയും ദയനീയമായ വെള്ളം, ഇത് ഇതുവരെയും താങ്കളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല.
അതെ അതെ അതെ. ഇല്ല, ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. ഈ തോടിന്റെ വിഷയം നമ്മുടെ ശ്രദ്ധയിലുള്ളതാണ്. അതിപ്പോ നവകേരള ടീമുമായി നമ്മൾ സഹകരിച്ചുകൊണ്ട് തെളിനീരൊഴുകുന്നവരുള്ള അല്ല ഇനി ഞാൻ ഒഴുകട്ടെ എന്നുള്ള ക്യാമ്പയിൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ജനകീയമായിട്ടുള്ള ക്യാമ്പയിൻ നടന്നുകൊണ്ടിരിക്കുക. ഇപ്പൊ നമുക്ക് നോക്കി അറിയാൻ സാധിക്കും ഈ തോടിന്റെ അത്രത്തോളം ദയനീയമായിട്ടുള്ള അവസ്ഥയ്ക്ക് കാരണം എന്ന് പറഞ്ഞാൽ ഈ റെയിലിന്റെ കൽവെറ്റ് വന്ന് തോടിലേക്ക് മുട്ടിയിരിക്കുകയാണ്. അപ്പോൾ ഫ്ലോ, ഇതിന്റെ ഫ്ലോ ശരിയായിട്ടുള്ള ഫ്ലോ ഇവിടെ നടക്കുന്നില്ല എന്നുള്ളതാണ് തോടിന്റെ പ്രശ്നം.
ചോദ്യം ഈ വാട്ടർ ടാങ്കുമായി ബന്ധപ്പെട്ടാണ്. കാരണം ചെറിയ കുട്ടികൾ പഠിക്കുന്ന ഒരു സ്ഥാപനം ഇത്രയും വ്യാപകമായി രോഗങ്ങൾ വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. Ernakulam ജില്ലയിൽ മഞ്ഞപ്പിത്തം ഉൾപ്പെടെ വ്യാപിക്കുന്നു. അവിടെ ചത്ത എലി ഉൾപ്പെടെയാണ് ഈ കുട്ടികൾ ഇവിടെ തൊട്ടടുത്ത് ഈ കൊതുകും ഈച്ചയും കാരണം അടുക്കാൻ കഴിയുന്നില്ല.
തീർച്ചയായിട്ടും ഇതിനെക്കുറിച്ച് ഇപ്പോൾ ഹെൽത്തിലിപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഹെൽത്തിന്റെ ആളുകൾ ഇപ്പോൾ അന്വേഷിക്കുന്നുണ്ട്. DMOയിൽ ഇപ്പോൾ അത് അറിയിച്ചിട്ടുണ്ട്. DMOന്റെ ആളുകളും ഇതുമായി ബന്ധപ്പെട്ടുള്ള ഇപ്പോൾ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സാമ്പിൾ ഇപ്പോൾ എടുത്തുകൊണ്ട് പോയിട്ടുണ്ട്, വെള്ളത്തിന്റെ പ്രശ്നം എന്താണെന്നുള്ള അറിയുന്നതിന് വേണ്ടിയിട്ട്. അതിപ്പോൾ നമ്മൾ കൃത്യമായി തന്നെ ഇതിലൊരു അന്വേഷണം നടത്തിയിട്ട് കുറ്റക്കാരാണ് ആരാണെന്ന് വെച്ചാൽ അവർ കൃത്യമായിട്ടുള്ള നടപടി അവർക്കെതിരെ ഉണ്ടാകുന്ന രീതിയിലുള്ള പോകുന്നു മുന്നോട്ട്.
ആര്യ, എണ്ണി പറയുകയാണെങ്കിൽ പ്രശ്നങ്ങൾ ഏറെയുണ്ട്. ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണാം. ഇത് PHCയിലെ വേസ്റ്റ് ആണല്ലേ. നോക്കൂ, തൊട്ടുമുകളിൽ അംഗനവാടിയുടെ തൊട്ടുമുകളിൽ പ്രവർത്തിക്കുന്നത് പ്രൈമറി ഹെൽത്ത് സെന്ററാണ്. താൽക്കാലികമായാണ് പ്രവർത്തിക്കുന്നത്. അവിടെയുള്ള ഉപയോഗിച്ച പഞ്ഞി ഉൾപ്പെടെയുള്ള വേസ്റ്റ് ഇരിക്കുന്നത് അംഗനവാടിയുടെ മുറ്റത്താണ്. ഈ മുറ്റത്ത് വേണം കുട്ടികൾ ഓടി കളിക്കാനല്ലേ. ഈ കുട്ടികൾ കളിക്കുന്ന അംഗനവാടിയുടെ മുറ്റത്താണ് ഈ PHCയിലെ വേസ്റ്റ് ഉൾപ്പെടെ ഇരിക്കുന്നത്. എന്തെല്ലാം രോഗം വ്യാപിക്കാനുള്ള സാഹചര്യം കൃത്യമായി നമ്മൾ തന്നെ ഉണ്ടാക്കിയെടുക്കുക എന്ന് പറയും. Ernakulam ജില്ലയിൽ കളമശ്ശേരി ഭാഗത്തൊക്കെ മഞ്ഞപ്പിത്തം വ്യാപകമായി പടരുന്ന ഒരു ഘട്ടത്തിൽ കൂടി ഇത്രയും ദയനീയമായ കാഴ്ച Ernakulam ത്ത് നിന്നും കാണിക്കേണ്ടി വരുന്നത് വളരെ വിഷമിപ്പിക്കുന്ന കാര്യമാണ്. പല വിധത്തിലുള്ള ന്യായീകരണങ്ങൾ പല ഭാഗങ്ങളിൽ നിന്ന് വരുന്നുണ്ടെങ്കിലും ഒരിക്കലും ന്യായീകരിക്കാൻ കഴിയാത്ത കാര്യമാണ് ആ കുടിവെള്ളത്തിന്റെ വിഷയം ഉൾപ്പെടെ.
അലി, ഇതിനോടകം ഈ അംഗനവാടി ജീവനക്കാരാരെങ്കിലും പ്രതികരിച്ചിരുന്നോ?
കുടിവെള്ളത്തിന്റെ ദൃശ്യം ഉൾപ്പെടെ ചത്ത പാറ്റകളെ ഉൾപ്പെടെ നാട്ടുകാരെ കുടിവെള്ളത്തിൽ നിന്നും
ഈ അവിടെ എത്തിയിട്ടുള്ള കുട്ടികളുടെ രക്ഷിതാക്കളോ മറ്റാരെങ്കിലും പറഞ്ഞു ഇതിനു മുൻപ് ഇത്തരമൊരു കാര്യം ശ്രദ്ധയിൽപ്പെട്ടിരുന്നു, അത് ഇവരെ ജീവനക്കാരെ അല്ലെങ്കിൽ അധികൃതരെ ആരെങ്കിലും അറിയിച്ചിരുന്നു? അങ്ങനെ എന്തെങ്കിലും മറുപടി ലഭിക്കുന്നുണ്ടോ?
ആര്യ, നമ്മൾ രാവിലെ അംഗനവാടി ടീച്ചറോട് ഉൾപ്പെടെ സംസാരിച്ചിരുന്നു. അപ്പോൾ കൃത്യമായി ഇതിൽ വീഴ്ച വന്നിട്ടുണ്ട് എന്ന് കോർപ്പറേഷന്റെ ആരോഗ്യ വിഭാഗവും വ്യക്തമാക്കുന്നു, ഡിവിഷനിലെ കൗൺസിലറും വ്യക്തമാക്കുന്നു. കൃത്യമായ വീഴ്ച ഇത്രയും ഗുരുതരമായ ഒരു വിഷയം ഉണ്ടായിട്ട് 12ഓളം കുട്ടികൾക്ക് ഭക്ഷ്യവിഷബാധ ഉണ്ടായിട്ടുണ്ട് എന്ന വിവരം അറിയിക്കുന്നതിൽ വീഴ്ച വന്നിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. ടീച്ചർ സംസാരിച്ചപ്പോൾ പറഞ്ഞത് ഈ വെള്ളമല്ല, ടാങ്കിലെ വെള്ളമല്ല കുട്ടികൾ നേരിട്ട് കുടിക്കാൻ എടുക്കുന്നതെന്നാണ്. അത് നാട്ടുകാരും സമ്മതിക്കുന്നുണ്ട്. പക്ഷേ ഇവിടുത്തെ കുക്കിങ്ങിന് ഉപയോഗിക്കുന്നത്, ഭക്ഷണം പാകം ചെയ്യാൻ ഉപയോഗിക്കുന്നത് ഇപ്പോൾ നമ്മൾ കണ്ട ആ ടാങ്കിലെ വെള്ളമാണ്. അംഗനവാടികളിൽ നിന്നും കുട്ടികൾക്ക് വീടുകളിലേക്ക് ഭക്ഷണം കൊടുത്തു വിടാറുണ്ട്. സ്വാഭാവികമായും വീട്ടിലുള്ളവരും കഴിച്ചേക്കാം. അങ്ങനെ ഭക്ഷണം കഴിച്ച 3 രക്ഷിതാക്കൾക്കാണ് ഇപ്പോൾ ഇത്തരത്തിൽ രോഗവ്യാപനം ഉണ്ടായിട്ടുണ്ട് എന്ന് പറയുന്നത്. ഇപ്പോൾ നമ്മൾ നോക്കാം, നമ്മളിപ്പോൾ നേരത്തെ റിപ്പോർട്ട് ചെയ്ത വാർത്ത, വിദ്യാർത്ഥിയെ പാമ്പ് കടിച്ച വാർത്ത, ഇതിൽ അതിനുള്ള എല്ലാ സാഹചര്യവും ഇവിടെയുണ്ട്. നോക്കൂ, നല്ല നല്ല രീതിയിൽ കാട് പിടിച്ചൊരു പ്രദേശമാണ് ഈ അംഗനവാടിയോട് ചേർന്ന് കിടക്കുന്നത്. സ്വാഭാവികമായും ഇഴജന്തുക്കൾ ഉണ്ടാകാം. ഈ ഗ്രില്ല് കടന്നു വന്നാൽ കുട്ടികൾ കളിക്കുന്ന അംഗനവാടിയുടെ മുറ്റത്തേക്ക് എത്താം. ഒരു പടി കടന്നു കഴിഞ്ഞാൽ അംഗനവാടിയുടെ അകത്തേക്കും കയറാം. അത്തരത്തിൽ എല്ലാവിധ അപകട സാധ്യതകളുമുള്ള നിലയിലാണ് ഈ പൊന്നുരുന്നി ഈസ്റ്റ് അംഗനവാടി നിലവിൽ പ്രവർത്തിക്കുന്നത്. വളരെ ദയനീയമായ കാഴ്ചയാണ്. എന്തായാലും കുട്ടികൾക്ക് ആർക്കും ഗുരുതരമായ പ്രശ്നങ്ങളില്ല എന്നാണ് ഏകദേശം റിപ്പോർട്ട് കിട്ടുന്നത്. അപ്പോഴും ആരോഗ്യ വിഭാഗത്തിന്റെ ജീവനക്കാരി പറഞ്ഞതനുസരിച്ച് അവർക്കും കൃത്യമായ റിപ്പോർട്ട് ഇപ്പോൾ ലഭിച്ചിട്ടില്ല. പക്ഷേ മറ്റു ഗുരുതര വിഷയങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല എന്നും പറയുന്നു. പക്ഷേ ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടതിനെ തുടർന്ന് ഛർദിയും വയറിളക്കവും ഉണ്ടായതിനെ തുടർന്നാണ് 12 കുട്ടികളെയും അതുപോലെ തന്നെ 3 രക്ഷിതാക്കളെയും ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുന്ന സാഹചര്യമുണ്ടായത്, ചികിത്സ തേടുന്ന സാഹചര്യമുണ്ടായത്. തൊട്ട് മുകളിലെ PHCയിലെ ഡോക്ടറോട് നമ്മൾ സംസാരിച്ചിരുന്നു. അദ്ദേഹം പറഞ്ഞ കണക്കനുസരിച്ചാണ് ഈ 12 ഈ കുട്ടികളും അതുപോലെ തന്നെ അത് ഔദ്യോഗികമായ കണക്കാണ്, ഡോക്ടർ പറഞ്ഞ കണക്കനുസരിച്ചാണ് 12 കുട്ടികളും അതുപോലെ തന്നെ 3 രക്ഷിതാക്കളും. ഇപ്പോൾ നമ്മൾ താഴെ കണ്ട ആ വാട്ടർ ടാങ്കിൽ നിന്നും വെള്ളം കയറി വരുന്നത് ഇപ്പോൾ ഈ കാണുന്ന ഈ ടാങ്കിലേക്കാണ്. ഇത് ഇത്ര ഉയരത്തിലിരിക്കുന്നതുകൊണ്ട് ഇതിനകത്തുള്ള സാഹചര്യം എന്താണെന്ന് പരിശോധിക്കാൻ ഇതുവരെയും നാട്ടുകാർക്ക് കഴിഞ്ഞിട്ടില്ല. അത് അടിയന്തരമായി പരിശോധിക്കണമെന്നും നാട്ടുകാർ ആവശ്യപ്പെടുന്നുണ്ട്.
ഡോക്ടർ, ഇപ്പോൾ ഈ കുട്ടികളുടെ അവസ്ഥ എന്താണെന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തത വന്നിട്ടുണ്ടോ?
കുട്ടികളെ നമുക്ക് പീഡിയാട്രീഷ്യൻ ഇവിടെ വന്നിരുന്നു. കുറച്ച് കുട്ടികൾ ഇവിടെ വന്ന് നമ്മൾ പരിശോധിച്ചു. ബാക്കിയുള്ളവർ JPSനും ആശാവർക്കർമാരും വീടുകളിൽ പോയി അന്വേഷിക്കുകയാണ് ചെയ്തത്. കാരണം ഇത് മജോറിറ്റി രാത്രിയാണ് കുട്ടികൾക്ക് ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങിയത്. അപ്പോൾ കുറച്ച് കുട്ടികൾ രാത്രി പ്രൈവറ്റ് ആശുപത്രിയിലാണ് പോയിരിക്കുന്നത്. എല്ലാവരുടെയും ആരോഗ്യനില തൃപ്തികരമാണ്, ആരും അഡ്മിറ്റ് ഇല്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്.
ഡോക്ടർ, ഇപ്പോൾ ആ വെള്ളത്തിന്റെ ഒറ്റനോട്ടത്തിൽ തന്നെ നമുക്ക് മനസ്സിലാവും മലിനജലമാണ് അതിനകത്തുള്ളത്, പാറ്റകൾ ചത്തുപൊങ്ങിയിട്ടുണ്ട്, അത്തരത്തിൽ പല വിഷയങ്ങളുണ്ട്. സ്വാഭാവികമായും ഈ രോഗവ്യാപനത്തിനുള്ള കാരണമാകാനുള്ള സാധ്യത അത് തന്നെയാകാം.
സാധ്യതകളുണ്ട്, പക്ഷേ ഇതേപ്പറ്റി വ്യക്തമായിട്ട് അത് വെച്ച് മാത്രം നമുക്ക് പറയാൻ കഴിയില്ല. നമ്മൾ സാമ്പിൾ എടുത്ത് പരിശോധനയ്ക്ക് അയച്ചേക്കാണ്. അതിൻ്റെ റിസൾട്ട് വന്നാൽ മാത്രമേ അതാണെന്ന് ഉറപ്പിച്ച് പറയണം. അത് റിപ്പോർട്ടുകൾ വരണം, അതിനുശേഷമാണ് ഇത് പറയാൻ പറ്റുള്ളൂ.
12 കുട്ടികളും 3 രക്ഷിതാക്കളുമാണ്.
അതെ അതെ.
ആര്യ, ഇതാണ് വിവരം. ഇപ്പോൾ ഈ നാട്ടുകാരുടെ പരാതിയെ തുടർന്ന്, പ്രതിഷേധത്തെ തുടർന്ന് ഈ ഇവിടെ നിന്നും ടാങ്കിൽ നിന്നും വെള്ളം ശേഖരിച്ചിട്ടുണ്ട്. ഇനി ഇത് പരിശോധിച്ചതിന്റെ റിസൾട്ട് വന്നാൽ മാത്രമേ ഡോക്ടർ ഉൾപ്പെടെയുള്ളവർക്ക് ഔദ്യോഗികമായ ഒരു പ്രസ്താവന നമ്മളോട് ഉൾപ്പെടെ നടത്താൻ സാധിക്കുകയുള്ളൂ. പക്ഷെ അപ്പോഴും ഒറ്റ നോട്ടത്തിൽ വ്യക്തമാണ്, പാറ്റകൾ ചത്തുപൊങ്ങിയ കറുത്ത നിറത്തിലിരിക്കുന്ന മലിനജലം സ്വാഭാവികമായും രോഗങ്ങൾ ഉണ്ടാക്കിയേക്കാം. ഈ പറയുന്ന വാട്ടർ ടാങ്കിനോട് ചേർന്നാണ് ഈ പറയുന്ന പുഞ്ചത്തോട് കനാലിരിക്കുന്നത്. കാലങ്ങളായി ഈ നാട്ടുകാരുടെ പ്രതിഷേധമുണ്ട്, അത് വൃത്തിയാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള പല വിധത്തിലുള്ള നിവേദനങ്ങളുണ്ട്. പക്ഷേ ഇതൊന്നും എവിടെയും എത്തിയില്ല എന്നുള്ളതാണ് ഇവിടെ നിന്നും കാണാം, ദൃശ്യങ്ങളിൽ കാണാം. റെയിൽവേ ട്രാക്കാണ് ഈ പരിസരത്ത് വരുന്നത്. റെയിൽവേ ട്രാക്കിന് അപ്പുറത്തേക്ക് ഈ പുതിയ ട്രാക്ക് വന്ന സമയത്ത് പഴയ ട്രാക്ക് കുറച്ച് താഴ്ന്നിരിക്കുകയാണ്. ആ ഭാഗത്താണ് ഇത്തരത്തിൽ വേസ്റ്റ് കെട്ടിക്കിടക്കുന്നത്. സ്വാഭാവികമായും റെയിൽവേയുടെ ഉൾപ്പെടെ അനുമതി ഇതിൽ ലഭിക്കേണ്ടതുണ്ട് എന്നത് സത്യമാണ്. പക്ഷെ അതൊന്നും ഈ കാര്യത്തിൽ ഇത്രയും ഗുരുതരമായ വീഴ്ചയിൽ ഒരു ന്യായീകരണമല്ല. എവിടെ നിന്ന് അനുമതി ലഭിക്കണമോ അത് വാങ്ങി ഇത് നടപ്പാക്കാൻ തന്നെയാണ് അധികൃതരുടെ.
അലി, മറ്റൊരു സംശയം കൂടി ചോദിക്കട്ടെ.